ഈ മാസത്തെ പ്രധാനപ്പെട്ട ടാസ്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുദ്ര പേപ്പർ വാങ്ങിക്കാൻ വേണ്ടി പോവുക എന്നുള്ളതാണ്. ഞാൻ 3 ദിവസമായി ഇതിൻ്റെ പുറകെ നടക്കുന്നു. ഇന്നാണ് എനിക്ക് കിട്ടിയത്. ഇന്ന് രാവിലെ 11 മണിയായപ്പോൾ പോയി ക്യൂ നിന്നിട്ടാണ് വൈകുന്നേരം 5:30 തിരിച്ച് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വരാൻ വേണ്ടി പറ്റിയത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു പ്രോസസ്സായിട്ട് മുദ്ര പേപ്പർ ഇന്നത്തെ സമയത്ത് മാറിക്കഴിഞ്ഞു. വേറൊന്നും കൊണ്ടെന്നല്ല, ഒരു ട്രാൻസിഷൻ പീരീഡിൻ്റെ ഭാഗമാണ്. മുദ്ര പേപ്പർ ഇ സ്റ്റാമ്പായിട്ട് മാറിക്കഴിഞ്ഞു. ഇതാണ് പുതിയ മുദ്ര പേപ്പറിൻ്റെ രൂപം. എല്ലാ ഡീറ്റെയിൽസും കംപ്ലീറ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന ഒരു രീതിയിലേക്കാണ് ഗവൺമെൻറ് മുദ്ര പേപ്പറിനെ അല്ലെങ്കിൽ Stamp പേപ്പറിനെ, ഈ സ്റ്റാമ്പിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പണ്ട് നമ്മൾ മുദ്ര പേപ്പർ എടുക്കണമെങ്കിൽ നമ്മൾ Vendor അടുത്ത് ചെല്ലുക, നമ്മുടെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുക, അഡ്രസ്സും പേരൊക്കെ പറഞ്ഞു കൊടുക്കുക, അവർ പെട്ടെന്ന് അതിൻ്റെ സൈഡിൽ ചെറുതായിട്ട് എഴുതി തരും. പക്ഷേ ഇന്ന് ഇനി അങ്ങനെ നടക്കില്ല. നമ്മൾ 4 കാര്യങ്ങൾ പ്രധാനമായിട്ടും പഠിക്കണം, അല്ലെങ്കിൽ പ്രധാനമായിട്ടും നോട്ട് ചെയ്ത് ഒരു പേപ്പറിൽ എഴുതി കൊടുത്തിട്ട് വേണം പോകാൻ. ഒന്ന്, ഫസ്റ്റ് പാർട്ടിയാണ് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ പേര്, അഡ്രസ്സ് കാര്യങ്ങൾ എഴുതണം. രണ്ട്, നമ്മൾ സെക്കൻഡ് പാർട്ടി ആരായിട്ടാണ് നമ്മൾ കരാറിൽ ഏർപ്പെടുന്നത്, അയാളുടെ ഡീറ്റെയിൽസ് വേണം. മൂന്നാമതായിട്ട് നമ്മുടെ ഫോൺ നമ്പർ വേണം. ആ ഫോൺ നമ്പറിൽ OTP വരും, അത് വെരിഫൈ ചെയ്യണം. നാലാമതായിട്ട് എന്താണ് പർപ്പസ്, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ ഡീറ്റെയിൽസ് എല്ലാം ഇൻക്ലൂഡ് ആയിട്ടാണ് ഇന്ന് ഈ Stamp വരുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ വാങ്ങാൻ വേണ്ടി നോക്കുന്നവർ 2-3 ദിവസം നമ്മൾ പ്ലാൻ ചെയ്ത് പ്രീ പ്ലാൻഡ് ആയിട്ട് പോയിട്ട് വേണം നമ്മളിത് ചെയ്യേണ്ടത്.